ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. ഇപ്പോഴും ഒട്ടനവധി പേര് എന്തിനാണ് തായ് ഫ്രോഗ് വെക്കണതെന്ന് പേഴ്സണലായിട്ട് ചോദിക്കേണ്ടവർക്കാണ് ഈ വീഡിയോ.
നല്ല അടിപൊളി മീൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ ജോസി തന്നെ.
കാലങ്ങളായിട്ട് അടിക്കാണ്ട് നിൽക്കണ നല്ല കൊടിമൂത്ത ബ്രാല, അതിർത്തി ബ്രാലെന്ന് പറയും ഞങ്ങളുടെ ഭാഷയിൽ. ആ സാധനത്തിനൊക്കെ അടിച്ച് കയറ്റാനായിട്ട് ഇവൻ തന്നെ വേണം. നമ്മുടെ ചാനൽ വലിയ റീച്ചൊന്നും ഇല്ലാത്ത ചാനലുണ്ട്, അതിൽ ലൈക്കൊന്നും വന്നിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങളും ഗിവ് അവേയിൽ പങ്കുചേരുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ വലിയ റീച്ചൊന്നും ഇല്ലാത്ത ചാനൽ കാരണം ഇത് നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇത് ഇഷ്ടപ്പെട്ട വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂട്ടുകാർക്ക്.
നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ബോയ് ജോസിൽ അടിച്ചേക്കണേ കേട്ടോ. അത്യാവശ്യം ഒരു എണ്ണൂറ് ഗ്രാം റേഞ്ച് ഉണ്ടാവും, എണ്ണൂറ് ഗ്രാം റേഞ്ച് ഉണ്ടാവും. അതെ, ജോസിൽ അടിച്ചേക്കണേ കേട്ടാ. ഫുള്ള ഫുള്ളെണ്ണാക്കി കയറ്റി. ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമോളം ഉണ്ട്, ഒരു കിലോ താഴെ. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. നല്ലൊരു അടിയും കിട്ടി. ഓക്കെ, കുറച്ച് ദിവസമായിട്ട് സ്ട്രൈക്കൊന്നും കിട്ടണ്ടായിരുന്നില്ല. ഒരു എണ്ണൂറ് തൊള്ളായിരം ഗ്രാമിൻ്റെ മേളിലുണ്ട്. നല്ല അടിപൊളി മീൻ, അത്യാവശ്യം നല്ലൊരടി.
ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് മാത്രമാണ് നിങ്ങൾ ഈ കാണാൻ. എൻ്റെ ഫോണടക്കം വെള്ളത്തിൽ പോയിട്ട് ഞാൻ വീഡിയോസ് എൻ്റെ കയ്യിലില്ല മീനടിക്കണം. നമുക്ക് വേണ്ടി മൂന്ന് പേര് തായ് ഫ്രോഗ് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാം നമ്മുടെ ചാനൽ വഴിയിട്ടാണ്. നിങ്ങൾ ആദ്യം കണ്ട ആ പട്ടി അടിച്ച പോലെ ഇരിക്കണ ഫ്രോഗാണ് നമുക്ക് ഗിവ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ആഡ് ചെയ്തേക്കാം. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഗിവ് പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. ഓരോ മീനും മിണുങ്ങി അടിച്ചാണ് കയറ്റണത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള വയലറ്റ് തായി. ഇത് അടിച്ച് മിണുങ്ങലാണ് പതിവ്. ഇത് നമ്മുടെ ഒരു അയ്യായിരം സബ്ബാകുമ്പോൾ ഗിവ്.
കണ്ടാ, രക്തരൂഷിത വിപ്ലവമാണ്. അര കിലോ ഉള്ളൂ, അടിച്ചണ്ണാക്കി കയറ്റി കളഞ്ഞു. നമ്മുടെ വയലറ്റ് തായിൽ അടിച്ചേക്കണേട്ടാ. കണ്ടാ, ഫ്രോഗ് അവിടെ ഇരിക്കണേ നോക്കി.
അപ്പോൾ അയ്യായിരം സബ്ബായി കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ്റെ ജീവനായ വയലറ്റ് തായി നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഫ്രോഗ് ചെറുതാണ് കേട്ടോ, ഫ്രോഗ് അധികം വലിപ്പൂല, അതൊരു കാരണമാണ്. പിന്നെ നല്ല പയ്യനെ വലിക്കാൻ എനിക്ക് എനിക്ക് വലിക്കാൻ പഠിക്കൂ. ഇത് ഫ്ലോട്ടിംഗ് ആണ് ഈ ഫ്രോഗ് കേട്ടോ.